അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-ലെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി 2022-ൽ മലപ്പുറം ജില്ലയിലെ ചോറ്റൂരിൽ നിന്നും നടന്നുപോയ വ്യക്തിയാണ് ഷിഹാബ്. അതിനെക്കുറിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കൂടുതൽ ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യം തന്നെയില്ല. ഷിഹാബ് ചോറ്റൂരിന്റെ യാത്രയ്ക്ക് ശേഷം ഷിഹാബിന്റെ പാത പിൻപറ്റിക്കൊണ്ട് മക്കയിലേക്ക് നടന്നുപോയ വ്യക്തിയാണ് അബ്ദുസ്സമദ് തങ്ങൾ. ഇവർ രണ്ടുപേരും തന്നെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷിഹാബ് ചോറ്റൂരായിരുന്നുവെങ്കിൽ അതിനുള്ള പൈസ കണ്ടുവെച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് ഷിഹാബ് ചോറ്റൂർ യാത്ര ആരംഭിച്ചത്. അബ്ദുസ്സമദ് തങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു നയാ പൈസ പോലും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഷിഹാബ് ചോറ്റൂരിന് ഒരുപാട് ജനപ്രീതി ലഭിക്കുകയും ഒരുപാട് സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അബ്ദുസ്സമദ് തങ്ങൾക്ക് ഷിഹാബ് ചോറ്റൂരിന്റെ അത്ര ജനസമ്മതിയോ അതുപോലെ തന്നെ സഹായ സഹകരണങ്ങളൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അബ്ദുസ്സമദ് തങ്ങൾക്ക് ഉംറ നിർവഹിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. പൈസ കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. മറ്റുള്ള ആവശ്യങ്ങൾക്കുമൊക്കെയായി ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അബ്ദുസ്സമദ് തങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഷിഹാബ് ചോറ്റൂർ നൽകാമെന്നേറ്റിരുന്നു എങ്കിലും ഷിഹാബ് ചോറ്റൂർ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരുന്നതിനാലും ഷിഹാബ് ചോറ്റൂരിന്റെ വിസ പ്രതിസന്ധി കാരണം ഒരുപാട് മാസക്കാലം വാഗ ബോർഡറിൽ തങ്ങിയതിനാലും ഷിഹാബ് ചോറ്റൂർ കൊടുത്ത ആ വാഗ്ദാനം പാലിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനു പകരമായി അബ്ദുസ്സമദ് തങ്ങൾ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഷിഹാബ് ചോറ്റൂർ നല്ല ഒരു സഹായം നൽകിയിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഷിഹാബ് ചോറ്റൂരും അബ്ദുസ്സമദ് തങ്ങളും രണ്ടുപേരും ഉംറയും ഹജ്ജുമൊക്കെ നിർവഹിച്ച് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അബ്ദുസ്സമദ് തങ്ങൾ വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട് ഒരു മാസത്തിനുള്ളിൽ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഈയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അബ്ദുസ്സമദ് തങ്ങളെ സഹായിക്കാൻ ഷിഹാബ് വരുമോ എന്നറിയില്ല.
മുൻപ് അബ്ദുസമദ് തങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന സമയത്ത് സഹായിച്ച പോലെ ഈയൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഷിഹാബ് ചോറ്റൂർ വന്ന് സഹായിക്കുമോ എന്നറിയില്ല. ഇനി ഷിഹാബ് ചോറ്റൂർ അല്ലെങ്കിലും മറ്റുള്ള ആരെങ്കിലും നല്ല മനസ്സിൻ്റെ ഉടമകൾ വന്ന് അദ്ദേഹത്തെ സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ വീട് തിരിച്ചു കിട്ടുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഈ മാസം കഴിയുന്നതിനുള്ളിലായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ബാങ്കിലെ 5,50,000 രൂപ കൊടുത്തുകൊണ്ട് ആ വീട് തിരിച്ചു പിടിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.